എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ താരം മാന്തളാണ്. കണ്ടോ, മാന്തളാണ്, പച്ച മാന്തളാണ്. ഇത് ക്ലീൻ ചെയ്തിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും ഒരു ലേശം മുളക് പൊടി തിരുമ്പിയതാണ്. പച്ച മാന്തളാണ്. ഇത് വറ്റിക്കുകയാണെന്ന് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ നോക്കാം. അപ്പം സിമ്പിളാണ്, ടേസ്റ്റുമാണ്, സിമ്പിളാണ്. അത്ര ഇത് മഞ്ഞപ്പൊടി മുളക് പൊടി അത് നമുക്ക് എത്ര വേണമെങ്കിൽ കൂട്ടാൻ കുറയ്ക്കാം, നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം. ഒരു സ്പൂൺ മഞ്ഞപ്പൊടിയുണ്ട്, ഒന്നര സ്പൂൺ മുളക് പൊടിയുണ്ട്. നമ്മുടെ ഉണക്കമുളകിൻ്റെ പൊടിയാണ്, വേറെ ഒന്നുമില്ല. മുളക് മഞ്ഞൾ, പിന്നെ കുറച്ച് കുഞ്ഞനുള്ളി, കുറച്ച് കുഞ്ഞനുള്ളി. ഇത് മാത്രമാണ് ഇതിൻ്റെ മസാല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. പെട്ടെന്നാവും, ഈസിയാണ്, സിമ്പിളാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ മഞ്ഞളും മുളകും ഈ ജാറിലിട്ട് കൊടുക്കാം, മിക്സർ ജാറിൽ. ഭയങ്കര ടേസ്റ്റാണ്. ചോറിന വേറെ ഒന്നും വേണ്ട, അപാര ടേസ്റ്റുള്ളൊരു കറിയാണ്. കറിയെന്ന് പറയാൻ പറ്റില്ല, ഒരു മാന്തൾ വറ്റിച്ചത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു ഒരു അടി അടിച്ചിട്ട് കൊണ്ടുവരാം. നല്ല നൈസായിട്ടൊന്നും അരയ്ക്കരുത്, ഒന്ന് ഇതാക്കി വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് നോക്കാം, പെട്ടെന്നാവണ ഒരു ടേസ്റ്റിയാണ് കറിയാണ്. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്, അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, നമുക്ക് തുടങ്ങാം. ഉണ്ടോ, ഇത്രേ വേണ്ടു. ഭയങ്കര നൈസായിട്ട് അരയ്ക്കാൻ പാടില്ല. കാണുന്നുണ്ട് വിചാരിക്കണു. നമുക്ക് ഒഴിച്ചു കൊടുക്കാം, ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മുളകും മഞ്ഞളും കുഞ്ഞിനുള്ളി മാത്രം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെള്ളം കുറച്ച് ജാറ് കഴുകിയ വെള്ളം ഇത്രയേ വേണ്ടൂ. വേണമെങ്കിൽ തുള്ളിയും കൂടി ഒഴിക്കാം. ഇനി കുറച്ച് മതിയുള്ളവർക്ക് അങ്ങനെ ഒഴിക്കാം, കുറച്ച് വേണമെന്നുള്ളവർക്ക് ഒരു പൊടിക്ക് കൂട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് തിളച്ച് വരട്ടെ. രണ്ടിലും ഉപ്പിടാം. ഉപ്പ് വെറും മുളക് മഞ്ഞൾ കുഞ്ഞനുള്ളി മാത്രം. കുറച്ച് ഉപ്പിടുന്നുണ്ട്, കല്ലുപ്പ് പറഞ്ഞോട്ടുണ്ട്.
ഇനി വേണമെങ്കിൽ നമ്മൾ നോക്കി ഇട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇതാണ് ഇതിൻ്റെ മസാല. നല്ല മസാല പോലെ പോലെ തന്നെയാണ് ടേസ്റ്റും. ഇപ്പം തിളക്കട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ മാന്തളിൻ്റെ കറി തയ്യാറായി. തിളച്ചു. രണ്ട് രണ്ട് മിനിറ്റ് തിളച്ചാൽ മതി. ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. രണ്ട് മിനിറ്റ് ഈ പച്ചമണക്കൊന്ന് മാറാൻ മാത്രം രണ്ട് മിനിറ്റ് തിളപ്പിച്ചാൽ മതി. നമുക്കിനി മാന്തളിട്ട് കൊടുക്കാം. ഇതുണ്ടാക്കി കഴിക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതാ നമ്മുടെ മാന്തൾ, അപാര ടേസ്റ്റുള്ള മീൻ കറിയാണ്. മീൻ കറി എന്ന് പറയാനില്ല, അത്രയ്ക്കൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റാണ്. ഇനി ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ വെന്ത് കിട്ടും. വേഗം വേവും, പെട്ടെന്ന് കനില്ലാത്തല്ലേ മാന്തള്. അപ്പോൾ ഒന്ന് ഒരു മിനിറ്റ് നമുക്ക് അടച്ചു കൊടുക്കാം. നല്ല മണം. നമുക്ക് അടച്ചു കൊടുക്കാം. രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ കറിയാവും. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ആയ്, നല്ല മണം, എല്ലാം തിളച്ചു. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം മീനിനെ. അപ്പോഴേക്കും ഒന്നുകൂടി വറ്റുകയും ചെയ്യും. ഇത് കഴിക്കാത്തവർക്ക് പ്രത്യേകമായിട്ട് പറയാൻ, ഉണ്ടാക്കി കഴിച്ച് നോക്കുക തന്നെ വേണം. ചോറിനും കഞ്ഞിക്കും എല്ലാറ്റിനും പറ്റും. ഇത്രയാണ് ആവശ്യമുള്ളൂ. ഇനി ചാറ് കുറച്ചുകൂടി വേണം, അങ്ങനെ അങ്ങനെ കറി വേണം അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അല്ല കുറച്ച് വെള്ളം കൂട്ടി കൊടുക്കാം. നല്ല സൂപ്പർ മണം, വീടേ മണക്കും. സ്പെഷ്യൽ മണമുള്ള ഒരു മാന്തൾ വറ്റിച്ചതാണ്. കുറച്ച് വെള്ളമുണ്ട്, വേണ്ടെങ്കിൽ വെള്ളം വേണ്ടെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് കുറയ്ക്കാം. പക്ഷെ ഞാൻ ഒരു കുറച്ച് വെള്ളം വേണം പറഞ്ഞിട്ടാണ് ഞാൻ വെച്ചത്. ഇത്രയേ വേണ്ടുള്ളൂ. നമ്മുടെ മാന്തളും വെന്തു കറിയായി. അപ്പം നമുക്ക് ഇനി ഒന്നും കൂടി ചേർക്കാണിതിൽ. വെറും മുളകും മഞ്ഞളും കുഞ്ഞുള്ളി മാത്രം മതി, രണ്ടിലും ഉപ്പും. ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ കുറച്ച് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം, വെളിച്ചെണ്ണ കേട്ടോ, ഇത് ഒഴിച്ചു കൊടുക്കാം. മൊത്തം അഞ്ചെട്ട് പത്ത് മിനിറ്റിനും കൂടി വേണ്ട. നമുക്കെന്നിട്ട് അടച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇത് തോനെ വേണമെങ്കിൽ തോനെ ഒഴിക്കാം. അപാര വിലയാണ്, അതുകൊണ്ട് കുറച്ച് കമ്മിയാക്കി ഒഴിച്ചെടുക്കുകയാണ്. നമുക്ക് ഓഫായി കൊടുക്കാം. ഇത്രയേ വേണ്ടുള്ളൂ. ഓഫാക്കാം. നമുക്കൊരു മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് ചോറുണ്ണാം. അടച്ച് വെച്ചാൽ ഞാൻ എങ്ങനെ ചോറിന് കാണിക്കും. മണത്തിലേ ചോറുണ്ണാൻ തോന്നും, അവള അത്ര ടേസ്റ്റാണ്. അപ്പോൾ ചോറ് വിളമ്പട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. അപ്പം അങ്ങനെ നമ്മുടെ മാന്തൽ കറി തയ്യാറായി. മാന്തൽ കറിയല്ല, മാന്തൽ വറ്റിച്ചത് അങ്ങനെ പറയാം. ഇതാ ചോറ് വിളമ്പി കൊടുന്നു. എന്താ ടേസ്റ്റ്, എന്താ മണം. ചാറൊക്കെ വേണ്ടത് കൂടുതലുണ്ടാക്കി കഴിക്കാം. നല്ല മണം, അപാര മണമാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.